ദേശീയ ആ വീഡിയോ എടുത്തോ. എന്തെങ്കിലും ചോദിച്ചോ? എന്തെങ്കിലും ചോദിച്ചോ?
ഇതെങ്ങോട്ടെങ്കിലും വെച്ച.
ആ, ഇത്
വീട്ടിൽ ചെല്ലേ. ആ.
ഓക്കെ, എന്തെങ്കിലും ചോദിച്ചോ?
അല്ലേ?
അമ്മേ, എന്നാ പറയാനല്ലേ?
ഒന്നും ഒന്നും പറയാൻ ഞാൻ എന്നാ പറയണ്ടേ?
ഏ?
ബാബുട്ട എന്തെങ്കിലും ഒരു ആശംസ പറഞ്ഞു.
വയസ്സായില്ലേ, ഒന്നും പറയാനില്ല.
ആശംസ.
അതെ അതെ.
ആ.
ക്ലബ് സെക്രട്ടറി പറഞ്ഞു.
ആ, അതെ.
പ്രിയമുള്ളവരെ, നമ്മൾ ഇവിടെ കല്യാണത്തിന് നമ്മുടെ സീനിയർ ചേംബർ മുരിങ്ങോടി ലീജിയന്റെ ബഹുമാനപ്പെട്ട ട്രഷറർ ശ്രീ ദാസേട്ടന്റെ അമ്മ, ആ, നമ്മുടെയൊക്കെ കല്യാണി അമ്മയെ നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് നമ്മൾ വൃദ്ധരെ, പ്രത്യേകിച്ച് പ്രായമുള്ള ആളുകൾ, സീനിയേജ് ആയിട്ടുള്ള ആളുകളെ ആദരിക്കുന്ന ഒരു ദിവസത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുരിങ്ങോടി സബ് ലീജിയന്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ അമ്മയായിട്ടുള്ള നമ്മുടെ കല്യാണിയേടത്തിയെ നമ്മൾ ഇന്ന് ആദരിക്കുകയാണ്. ആ, ഈ നല്ല ദിവസത്തിൽ നമുക്ക് ഇനി അങ്ങോട്ടും കല്യാണിയേടത്തിക്ക് നമുക്ക് ഒരുപാട് ആയുസ് ദൈർഘ്യം ലഭിക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്. ഈ നല്ല ദിനത്തിൽ കല്യാണത്തിക്ക് നല്ല ഒരു ആ, ആശംസകൾ നേർന്നുകൊണ്ട് ആ, നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വയോജന ദിനത്തിൽ നമ്മുടെ ഏറ്റവും വലിയ മനുഷ്യ സ്നേഹിയും കലാകാരനുമായ മോഹൻദാസിനെ പോലെയുള്ള ഒരു വലിയ മനുഷ്യന് ജന്മം നൽകിയ ഈ അമ്മയെ ആദരിക്കുവാൻ കിട്ടിയ ഈ അവസരം ദൈവത്തിന്റെ അനുഗ്രഹമായി കണക്കാക്കുന്നു. എല്ലാവർക്കും നന്ദി.
ഓക്കെ മാഡം, ശരി. കൊടുത്തു. കൊടുത്തോ? എന്തെങ്കിലും പിടിച്ചോ? ഇത് പിടിച്ചോ? ഇത് പിടിച്ചമ്മേ, കൈ പിടിച്ചോ?
അത് വാങ്ങിക്കാം, വാങ്ങിക്കാം.
അങ്ങനെ കിട്ടിയ മോളെ?